ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കേവലം ഇന്ദ്രിയ സുഖത്തിനുള്ള ഉപാധിയായിരുന്നില്ല ഭാരതീയർക്ക് സംഗീതം. മറിച്ച് അതീന്ദ്രിയമായ ആധ്യാത്മിക അനുഭവമായിരുന്നു അവർക്കത്. മന്ത്രോച്ചാരണം പോലെ പരിപാവനമായാണ് നമ്മുടെ പൂർവികർ സംഗീതത്തെ കണ്ടത്. ആലാപനം എന്നതിനേക്കാൾ അതിനോട് ചേർന്ന് നിന്നത് സമർപ്പണം എന്ന വാക്കായിരുന്നു. സംഗീതത്തിനായി സ്വയം സമർപ്പിച്ച ഗുരുശിഷ്യ പരമ്പരകളിലൂടെ ഇന്ത്യൻ സംഗീതം വളർന്ന് വികാസം പ്രാപിച്ചു. ഒരേ പ്രഭാവ ബിന്ദുവിൽ നിന്നുത്ഭവിച്ച ആ മഹാപ്രവാഹം ഇടയ്ക്കെപ്പോഴോ ഹിന്ദുസ്ഥാനിയെന്നും കർണാട്ടിക് എന്നും വഴിമാറി ഒഴുകി. രണ്ട് ശാഖകളായപ്പോഴും അതിൻ്റെ ശക്തി കുറഞ്ഞില്ല, കൂടിയതേയുള്ളൂ. മഹാകവി അമീർ ഖുസ്രു എഴുതിയതുപോലെ ഭാരതീയ സംഗീതം ഹൃദയത്തെയും ആത്മാവിനെയും തീ പിടിപ്പിക്കുന്നു. മറ്റൊരു രാജ്യത്തെ സംഗീതവും അതിന് മുകളിലല്ല. ഹിന്ദുസ്ഥാനി സംഗീതമെന്ന മഹാസാഗരത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഭാരതീയ സംഗീതത്തിന് വേദകാലത്തോളം പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മൂവായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ ഉത്ഭവമെന്നും കരുതപ്പെടുന്നു. വേദകാല പാരമ്പര്യത്തോടൊപ്പം പേർഷ്യൻ സംഗീതത്തിൻ്റെയും നമ്മുടെ നാടോടി സംഗീതത്തിൻ്റെയും സ്വാധീനവും അതിലുണ്ട്. ഭാരതീയ ശാസ്ത്രീയ സംഗീതം ഹിന്ദുസ്ഥാനി, കർണാട്ടിക് എന്നിങ്ങനെ രണ്ട് ശാഖകളായി വേർപിരിഞ്ഞത് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. ഹിന്ദുസ്ഥാനി അടക്കമുള്ള ഇൻഡോ ആര്യൻ ഭാഷകൾ സംസാരിക്കുന്ന ഉത്തരേന്ത്യക്കാരുടെ ശാസ്ത്രീയ സംഗീത രൂപമാണ് ഹിന്ദുസ്ഥാനി സംഗീതം. കർണാടക സംഗീതമാകട്ടെ ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്ന ദക്ഷിണേന്ത്യക്കാരുടെ സംഗീതമായി അറിയപ്പെടുന്നു. ഒരു രാഗത്തിലെ സ്വരങ്ങൾ വിസ്തരിച്ച് പാടുന്നതിന് കൂടുതൽ ഊന്നൽ നൽകി ആ രാഗത്തിൻ്റെ എല്ലാ പ്രത്യേകതകളെയും സ്പർശിച്ചു പോകുന്നതാണ് ഹിന്ദുസ്ഥാനി സംഗീതം. എന്നാൽ കർണാടക സംഗീതത്തിൽ പ്രാധാന്യം കൃതികൾക്കാണ്. സൂഫി സംസ്കാരത്തിൻ്റെ ശക്തമായ സ്വാധീനം ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ കാണാം.
അമീർ ഖുസ്രുവിനെപ്പോലുള്ള സൂഫി സംഗീതജ്ഞരിൽ നിന്നും മുഗൾ രാജ സദസ്സുകളിൽ നിന്നുമൊക്കെ ആശയങ്ങൾ കൂട്ടിച്ചേർത്താണ് അത് വികസിച്ചത്. പതിനാറാം നൂറ്റാണ്ടിന് ശേഷം വിവിധ രാജസദസ്സുകളിലെ ആലാപന ശൈലിക്കനുസരിച്ച് ഹിന്ദുസ്ഥാനി സംഗീതം പല ഘരാനകൾ അഥവാ സംഗീത കുടുംബങ്ങളായി തിരിക്കപ്പെട്ടു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പണ്ഡിറ്റ് വിഷ്ണു നാരായൺ ഭാത്ഖണ്ഡെ ഹിന്ദുസ്ഥാനി സംഗീതത്തിന് കൃത്യമായ ഒരു ഘടനയുണ്ടാക്കി. ഇന്ത്യയിലെ സുൽത്താൻ ഭരണം ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വളർച്ചയിൽ നിർണായക വഴിത്തിരിവായി. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഡൽഹി ആസ്ഥാനമാക്കി ഭരണം തുടങ്ങിയ ഇസ്ലാമിക ഭരണാധികാരികൾ പ്രാദേശിക സംഗീതത്തിലും സംഗീതജ്ഞരെ ആദരിക്കുന്നതിലുമെല്ലാം അതീവ തൽപരരായിരുന്നു. പേർഷ്യൻ ഭാഷ സംസാരിച്ചിരുന്ന ഈ ഭരണാധികാരികളുടെ സ്വാധീനത്താൽ ഉത്തരേന്ത്യൻ ശാസ്ത്രീയ സംഗീതം ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വിവിധ ശാഖകളായി വികസിച്ചു. കവാലിയും ഖയാലുമെല്ലാം രൂപപ്പെട്ടത് അക്കാലത്താണ്. ഡൽഹി സുൽത്താൻമാരുടെ കാലത്തെ ഏറ്റവും വിഖ്യാത സംഗീതജ്ഞനായിരുന്നു അമീർ ഖുസ്രു. പേർഷ്യൻ, തുർക്കി, അറബി, ബ്രിജ് ഭാഷകളിൽ അദ്ദേഹം കൃതികൾ രചിച്ചു. ധ്രുപദ് എന്ന സംഗീത രൂപത്തോട് പേർഷ്യൻ സംഗീതവും താളവും ഇഴചേർത്ത് കവാലിയും ഹിന്ദുസ്ഥാനിയിലെ ഏറ്റവും പ്രചാരമുള്ള സംഗീത രൂപമായ ഖയാലിൻ്റെ ആദ്യ രൂപവും ചിട്ടപ്പെടുത്തിയത് അദ്ദേഹമാണെന്ന് പറയപ്പെടുന്നു. മുഗൾ കാലഘട്ടത്തിലെ നിയമത് ഖാനും ഫിറോസ് ഖാനുമാണ് ആധുനിക ഖയാൽ രൂപപ്പെടുത്തിയതെന്നും മറ്റൊരു വാദവുമുണ്ട്. ഗ്വാളിയറിലെ രാജാവായ മാൻസിംഗ് തോമർ എഴുതിയ മൻ കുതുഹൽ എന്ന ഗ്രന്ഥത്തിൽ അന്നത്തെ പ്രധാന സംഗീത രൂപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ധ്രുപദ് വളരെ വേഗം വികസിക്കുകയും ഗ്വാളിയർ ഘരാനയുടെ ശക്തിയായി മാറുകയും ചെയ്തു. മുഗൾ ഭരണം ഇല്ലാതായ ശേഷം പട്യാല, ബനാറസ് തുടങ്ങിയ ചെറു സാമ്രാജ്യങ്ങളിൽ അതാത് ദേശത്തിൻ്റെ പ്രത്യേകതകൾ കൂട്ടിച്ചേർത്ത് ധ്രുപദ് പ്രചരിച്ചു വന്നു. അത്തരം പ്രത്യേകതകളോട് കൂടിയ രീതികളാണ് പിന്നീട് ഓരോരോ ഘരാനകളായി, അതായത് ആലാപന ശൈലിയായി മാറിയത്. അതാത് ഘരാനകളുടേതായ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ഭക്തി, സൂഫി പാരമ്പര്യ സംഗീതവും വികസിച്ചു വന്നു. ബാബർ മുതൽ ജഹാംഗീർ വരെയുള്ള മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തെ കൊട്ടാരം സംഗീതമെന്നാൽ സംസ്കൃതത്തിലുള്ള ധ്രുപദുകൾ ആയിരുന്നു. പതിമൂന്നാമത് മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷായെപ്പോലെ സൗന്ദര്യ ആരാധകരായ സുൽത്താൻമാർ ശൃംഗാര ലയ പ്രധാനമായതും സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതുമായ ഖയാലിനെയാണ് പ്രോത്സാഹിപ്പിച്ചത്. ഗുരുകുല സമ്പ്രദായത്തിൽ ഖയാലുകൾ പഠിപ്പിക്കുന്ന ഘരാനകൾ കൂടി വേർതിരിഞ്ഞു വന്നതോടെ ക്രമേണ ആളുകൾ ധ്രുപദിനേക്കാൾ കൂടുതൽ ഖയാലുകളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ധ്രുപദിന് അകമ്പടിയായി വായിച്ചിരുന്ന പക്വാജ് എന്ന ഉപകരണത്തിനു പകരം തബലയും സിത്താറും സാരംഗിയും പോലെ ഖയാലിന് ചേരുന്ന സംഗീത ഉപകരണങ്ങളും വന്നു.
സംഗീതത്തോട് താൽപ്പര്യമില്ലാതിരുന്ന ഔറംഗസേബിൻ്റെ കാലത്ത് ഹിന്ദുസ്ഥാനി സംഗീതം ഏറ്റവും ശോചനീയ അവസ്ഥയിലായി. പിന്നീട് രാജ്യം ഭരിച്ച കവിയും സംഗീതപ്രിയനുമായ ബഹദൂർ ഷാ സാഫറിന് കാവ്യാത്മകമായ ഉറുദു കവിതകളിൽ നിന്ന് വേർതിരിഞ്ഞ ഗസൽ എന്ന സംഗീത രൂപത്തോടായിരുന്നു താൽപ്പര്യം. ഏഴാം നൂറ്റാണ്ടിനൊടുവിൽ അറേബ്യയിൽ രൂപം കൊണ്ട ഗസൽ സൂഫി സംഗീതജ്ഞരിലൂടെയാണ് ഇന്ത്യൻ സുൽത്താൻമാരുടെ സദസ്സുകളിലെത്തിയത്. ദക്ഷിണേന്ത്യയിലെ ബീജാപ്പൂർ, ഗോൾകൊണ്ട പോലുള്ള ഡക്കാൻ നാട്ടുരാജ്യങ്ങളിലും ഉത്തരേന്ത്യയിലുമൊക്കെ ഗസൽ ഏറെ പ്രചാരം നേടി. പതിനെട്ടും പത്തൊമ്പതാം നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന മിർസ ഗാലിബ്, മീർ തഗി മീർ, ഇബ്രാഹിം സൗ, മോമിൻ ഖാൻ മോമിൻ എന്നീ ഇന്ത്യൻ കവികൾ ഉറുദു ഗസൽ ശാഖയെ ഏറെ പരിപോഷിച്ചതായി കാണാം. അപ്പോഴേക്കും രാജഭരണത്തിൻ്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. റായ്ഗഡിലെ രാജ ചക്രധർ സിംഗ് ആണ് കലാരൂപങ്ങളെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ഒടുവിലത്തെ മഹാരാജാവ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ശിപായി ലഹളയിൽ ബഹദൂർ ഷാ സഫറിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബർമയിലേക്ക് നാടുകടത്തിയതോടെ ഹിന്ദുസ്ഥാനി സംഗീതം വീണ്ടും പ്രതിസന്ധിയിലായി. എങ്കിലും അതിനുശേഷമുള്ള ബ്രിട്ടീഷ് ഭരണകാലത്ത് നിരവധി ഘരാനകളും സംഗീതം റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളും ശാസ്ത്രീയ സംഗീതത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലച്ചിത്ര ഗാനങ്ങളും സംഗീത കച്ചേരികളും അതിൻ്റെ അവതരണങ്ങളും തുങ്കരി, ടപ്പ, തരാന തുടങ്ങിയ മറ്റു ചില ലഘു ശാസ്ത്രീയ സംഗീത രൂപങ്ങളുമൊക്കെയായി ഹിന്ദുസ്ഥാനി സംഗീതം വികസിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ നാട്ടുരാജാക്കന്മാരുടെ കൊട്ടാരം സംഗീതജ്ഞരും മറ്റ് സംഗീത വിദഗ്ധരുമൊക്കെയാണ് മിക്ക ഘരാനകളുടെയും സ്ഥാപകർ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം മുതൽ ഗുരുകുല സമ്പ്രദായത്തിലൂടെ മാത്രമേ സംഗീതം പകർന്നു നൽകിയിരുന്നുള്ളൂ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിഷ്ണു ദിഗംബർ പലുസ്കറും വിഷ്ണു നാരായൺ ഭാത്ഖണ്ഡെയും ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഠിനമായി പരിശ്രമിച്ചവരാണ്. അതിനായി അവർ സംഗീത സമ്മേളനങ്ങൾ നടത്തുകയും ക്ലാസ് മുറിയിൽ ഇരുന്ന് സംഗീതം അഭ്യസിക്കാനാകുന്ന വിധത്തിൽ സംഗീത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. പന്ത്രണ്ടാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും മികച്ച സംഗീതജ്ഞനായി മാറിയ വ്യക്തിയാണ് വിഷ്ണു ദിഗംബർ പലുസ്കർ. അദ്ദേഹം രചിച്ച സംഗീത സംബന്ധിയായ പുസ്തകങ്ങളും ലാഹോറിലും മുംബൈയിലും സ്ഥാപിച്ച സംഗീത വിദ്യാലയങ്ങളും പരമ്പരാഗത ഘരാന സമ്പ്രദായത്തിൽ നിന്ന് ശാസ്ത്രീയ സംഗീതത്തെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ സമകാലികനായ ഭാത്ഖാണ്ഡെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഘടനയിൽ വന്ന വിള്ളൽ മനസ്സിലാക്കി ഒരുപാട് ഘരാനകളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുകയും ധാരാളം കൃതികൾ ശേഖരിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ക്രമിക് പുസ്തകമാല എന്ന പേരിൽ ആറ് വാള്യങ്ങളിലായി ഹിന്ദുസ്ഥാനി സംഗീതത്തിന് ഏകീകരിച്ച പദ്ധതി തയ്യാറാക്കി.
അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ചില അസ്ഥിരതകളും അവ്യക്തതകളും ഉണ്ടെങ്കിലും ഇന്നും ഈ പുസ്തകം ഹിന്ദുസ്ഥാൻ സംഗീതത്തിലെ ഒരു നാഴികക്കല്ലായി തന്നെ തുടരുകയാണ്. ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ്റെ ഭാഗമായി മാറിയ പ്രദേശങ്ങളിൽ ഹിന്ദുസ്ഥാനി ഘരാനകൾക്ക് പിൻഗാമികളില്ലായിരുന്നു. അതേസമയം ഭാരതത്തിൻ്റെ ഭാഗമായ നാട്ടുരാജ്യങ്ങളിൽ അത്തരം ഘരാനകൾ ധാരാളം ഉണ്ടായിരുന്നു താനും. അതിനാൽ മുസ്ലിം സംസ്കാരത്തിൻ്റെ ഭാഗമായ ഗസലും ഖവാലിയും പോലുള്ള സംഗീത രൂപങ്ങളെ മാത്രമേ പാകിസ്ഥാന് സ്വന്തമാക്കാനായുള്ളൂ. ഹിന്ദുസ്ഥാനി സംഗീതം ഇന്ത്യയിൽ കോട്ടം തട്ടാതെ വളർന്നപ്പോൾ പാകിസ്ഥാന് ആ സമ്പത്ത് അന്യമായി. ഖവാലിയുടെയും ഗസലിൻ്റെയും വേരുകൾ ഭാരതത്തിൽ അവിടവിടെ അവശേഷിച്ചിരുന്നതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം അവയും പതിയെ ഭാരതത്തിൽ അഭിവൃദ്ധിപ്പെട്ടു വന്നു. നഷ്ടപ്പെട്ടു പോകുമായിരുന്ന പാരമ്പര്യ സംഗീത സമ്പ്രദായങ്ങൾ തിരിച്ചുപിടിക്കാനും ഹിന്ദുസ്ഥാനി കലാകാരന്മാർക്ക് ജനശ്രദ്ധ നേടിക്കൊടുക്കാനും All India Radio, Bangladesh Betar, Radio Pakistan തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ സഹായകരമായി. ചലച്ചിത്രങ്ങളും പൊതുമാധ്യമങ്ങളും വർദ്ധിച്ചതോടെ സംഗീതജ്ഞർക്ക് പുത്തൻ വരുമാന മാർഗങ്ങൾ തുറന്നു. വിദേശങ്ങളിൽ നിന്നും അവസരങ്ങൾ അവരെ തേടിയെത്തി. ഷെഹ്നായ്, തബല, ബൻസൂരി തുടങ്ങിയ ലളിത ഉപകരണങ്ങളെപ്പോലും ഉസ്താദ് ബിസ്മില്ല ഖാൻ, അല്ല രഖ, പന്നലാൽ ഘോഷ്, ഹരിപ്രസാദ് ചൗരസ്യ തുടങ്ങിയ കലാകാരന്മാർ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നു. ബഡേ ഗുലാം അലി ഖാൻ, അലി അക്ബർ ഖാൻ, അമീർ ഖാൻ, രവിശങ്കർ, വിലായത് ഖാൻ, ബേഗം അബ്ദർ, പണ്ഡിറ്റ് ജസ്രാജ് കുമാർ ഗന്ധർവ, ഭീംസെൻ ജോഷി, കിഷോരി അമോൽക്കർ, പർവീൻ സുൽത്താന തുടങ്ങിയവരിലൂടെ ഹിന്ദുസ്ഥാൻ സംഗീതം പൂത്തുലഞ്ഞു. ചില പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞരെ കൂടി പറഞ്ഞുകൊണ്ട് അറിവിന്റെ പാഠപുസ്തകം ഇവിടെ അവസാനിപ്പിക്കാം. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ എക്കാലത്തും ജ്വലിച്ചു നിൽക്കുന്ന പേരാണ് അമീർ ഖുസ്രുവിൻ്റേത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് മരിക്കുന്നത്. പുരാതന ഡൽഹിയിലെ സൂഫി വര്യനായിരുന്ന നിസാമുദ്ദീൻ ഔലിയയുടെ ശിഷ്യനായിരുന്ന അമീർ ഖുസ്രു കവിയും ഭാഷാ പണ്ഡിതനുമായിരുന്നു. ഇന്നത്തെ ഉത്തർപ്രദേശിലെ പാട്യാലയിലാണ് അമീർ ഖുസ്രു ജനിച്ചത്. ചെറുപ്പം മുതൽ ഖുസ്രു കവിതയിലും തത്വചിന്തയിലും താൽപ്പര്യം പ്രകടിപ്പിച്ചു. വിവിധ രാജാക്കന്മാരുടെ സദസ്സിലെ അംഗമായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും കഴിച്ചുകൂട്ടിയത്. പേർഷ്യൻ, അറബിക് സംസ്കാരങ്ങളിൽ നിന്ന് സംഗീത രൂപങ്ങൾ കടം കൊണ്ട് ഹിന്ദുസ്ഥാനി സംഗീതത്തെ സമ്പുഷ്ടമാക്കുകയായിരുന്നു അമീർ ഖുസ്രു. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ സംഗീത സാമ്രാട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രതിഭയാണ് താൻസൻ. താൻസൻ്റെ ജീവിതത്തെക്കുറിച്ച് വസ്തുതകളെക്കാളേറെ ഐതിഹ്യങ്ങൾക്കും കഥകൾക്കുമാണ് പ്രചാരം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി ആറിനും ഇടയിലാണ് താൻസൻ ജനിച്ചതെന്ന് അനുമാനം.
രാം തനു പാണ്ഡെ എന്നായിരുന്നു താൻസന്റെ കുട്ടിക്കാലത്തെ പേര്. സ്വാമി ഹരിദാസിൻ്റെ ശിഷ്യനായി വൃന്ദാവനത്തിലും രാജാ മാൻസിംഗ് തൊമാറിൻ്റെ സദസ്സിലും താൻസൻ എത്തിപ്പെട്ടു. ഭക്തിയിൽ അധിഷ്ഠിതമായ ധ്രുപദിലാണ് താൻസൻ പരിശീലനം നേടിയത്. അക്ബറിൻ്റെ ദർബാറിലെ നവരത്നങ്ങളിൽ ഒരാളായി മാറിയ താൻസന് ചക്രവർത്തി ജ്ഞാനി എന്ന അർത്ഥം വരുന്ന മിയാൻ പദവി നൽകി ആദരിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മറ്റൊരു ധ്രുപദ് ഗായകനാണ് ബൈജുനാഥ് മിശ്ര. മധ്യപ്രദേശിലെ ചന്ദേരി രാജാവിൻ്റെ ദർബാറിലെ പ്രമുഖ സംഗീതജ്ഞനായിരുന്നു ബൈജു ബാവരെ. പിന്നീട് രാജാ മാൻസിംഗ് തൊമാറിൻ്റെ ദർബാറിലും അക്ബറിൻ്റെ രാജസഭയിലും അംഗമായി. താൻസനെ പോലെ തന്നെ സ്വാമി ഹരിദാസിൻ്റെ ശിഷ്യനായിരുന്നു ബൈജുവും. ഒരിക്കൽ അക്ബറിൻ്റെ രാജസഭയിൽ വെച്ച് താൻസനും ബൈജുവും തമ്മിൽ നടന്ന സംഗീത യുദ്ധത്തിൽ അദ്ദേഹം താൻസനെ തോൽപ്പിച്ചത്രേ. ഭാരതത്തിൻ്റെ നട്ടെല്ലായി ഇന്നും നിലനിൽക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.